Welcome back to my channel. ഞാൻ ഫസ്ന സുബൈർ. അപ്പോൾ എനിക്കൊരു ആറ് tray pudding order ഉണ്ടായിരുന്നു. മൂന്ന് ഫ്ലേവറിലായിട്ടാണ് കേട്ടോ. രണ്ട് tray carrot pudding, രണ്ട് tray pineapple pudding, അതുപോലെ തന്നെ രണ്ട് ട്രേ elaneer pudding order ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഈ pudding ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒന്നും കാണിക്കുന്നില്ല. carrot pudding ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പുറത്തേക്ക് സെയിൽ ചെയ്യുന്ന രീതിക്കൊക്കെ ഉള്ള രീതിയിൽ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുക, നിങ്ങൾ കണ്ടു നോക്കുക. സെയിൽ ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ pudding order വരുന്ന സമയത്ത് തലേ ദിവസം തന്നെ അതിന് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങി വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് പിറ്റേ ദിവസം ആ ഒരു pudding ഉണ്ടാക്കുമ്പോൾ റിലാക്സ് ആയി നിന്നിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ pudding order വരുന്ന സമയത്ത് ഏതൊക്കെ പുഡിങ്ങാണ് എന്നുള്ളത് എഴുതി വെക്കും, അതിനെന്തൊക്കെ സാധനം വേണം എന്നുള്ളതൊക്കെ എഴുതി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ വാങ്ങാറുള്ളത്. മുന്നേ ഞാനിട്ട വീഡിയോ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം, ഞാൻ ഒക്കെ എഴുതി വെച്ചതിന് ശേഷമാണ് വാങ്ങാറുള്ളത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഓരോ സാധനങ്ങളും മറന്നുപോയിട്ട് വീണ്ടും വീണ്ടും പോകേണ്ട ആ ഒരു സ്ഥിതിയായിരിക്കും ഉണ്ടാവുക. ഇനി pudding ഉണ്ടാക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ elaneer pudding ഗ്ലാസ് pudding വെച്ചിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഗ്ലാസ് pudding കേട്ടോ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അങ്ങനെ ആകുമ്പോൾ ഇതൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്കല്ലേ നമ്മൾ pudding ഉണ്ടാക്കി തുടങ്ങുകയുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് കട്ട് ചെയ്തിട്ട് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൂന്ന് കപ്പ് ഇളനീർ വെള്ളത്തിലാണ് ഈ ഒരു ഗ്ലാസ് pudding ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ രണ്ട് കപ്പ് ഇളനീരിൻ്റെ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ബാക്കി ഒരു കപ്പ് വെള്ളം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഏഴ് ഗ്രാം ചൈന ഗ്രാസ്, മൂന്ന് കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഏഴ് ഗ്രാം ചൈന ഗ്രാസ് ആണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഒരു പാക്കറ്റിൽ പത്ത് ഗ്രാം ചൈന ഗ്രാസ് ആണുള്ളത്. അതിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഏഴ് ഗ്രാം ചൈന ഗ്രാസ് ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് pudding ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചൈന ഗ്രാസ് ഞാൻ വേറെ കുതിർത്ത് വെക്കുകയൊന്നല്ല കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു ഇളനീരിൻ്റെ വെള്ളത്തിലേക്ക് തന്നെയാണ് ഈ ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഈ ഒരു ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ഗ്ലാസ് pudding ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ചൈന ഗ്രാസൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടട്ടെ, അതുവരെ നമുക്ക് മാറ്റി വെക്കാം. ഇത് കുതിർന്നതിന് ശേഷം നമുക്ക് ഗ്ലാസ് pudding ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനിയിപ്പം എപ്പോഴും നമ്മൾ ഈ ഒരു pudding ഉണ്ടാക്കുന്ന സമയത്ത് പറയുന്ന പോലെ തന്നെ ആദ്യം ചൈന ഗ്രാസ് കുതിർത്ത് വെക്കലാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ മൂന്ന് ഫ്ലേവറിലുള്ള pudding order വന്നിട്ടുള്ളത്. അപ്പം ഓരോ ഫ്ലേവറും രണ്ട് ട്രേ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഈ ഒരു pudding ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പം ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ചൈന ഗ്രാസ് ഒന്ന് കുതിർത്ത് വെക്കാം. അപ്പം രണ്ട് ട്രേയിലേക്ക് നാല് പാക്കറ്റ് പാലാണ് കേട്ടോ വേണ്ടത്. ഒരു ട്രേയിലേക്ക് രണ്ട് പാക്കറ്റ് പാല് വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. മുന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം. അപ്പം ഒരു ഫ്ലേവർ രണ്ട് ട്രേ വേണ്ടതുകൊണ്ട് തന്നെ നാല് പാക്കറ്റ് പാല് വെച്ചിട്ടാണ് ഓരോന്നും ചെയ്തെടുക്കുന്നത്. അപ്പോൾ നാല് പാക്കറ്റ് പാലിലേക്ക് നാല് പാക്കറ്റ് ചൈന ഗ്രാസ് ആണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റ് പുഡിങ്ങിനും പൈനാപ്പിൾ പുഡിങ്ങിനും ഉള്ള ഈ ഒരു ചൈന ഗ്രാസ് ആണ് കേട്ടോ കുതിർത്ത് വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം ഇളനീർ പുഡിങ്ങിനുള്ളത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്, അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പം ഈ രണ്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്കായിട്ട് ഞാൻ നാല് പാക്കറ്റ് ചൈന ഗ്രാസ് ഇട്ട് കൊടുത്ത് നാല് പാക്കറ്റ് നാല് പാക്കറ്റ് വെച്ചിട്ട് ചൈന ഗ്രാസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ carrot pudding ഉണ്ടാക്കുന്നതിൽ ഞാൻ നാല് ഗ്രാമും കൂടി കൂടുതൽ ചൈന ഗ്രാസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രൂട്ട് വെച്ചിട്ടുള്ള എന്തെങ്കിലും പൾപ്പൊക്കെ വെച്ചിട്ടുള്ള pudding ഉണ്ടാക്കുമ്പോൾ നമ്മൾ പുറത്തേക്ക് സെയിൽ ചെയ്യുന്ന സമയത്ത് അവർക്ക് കട്ട് ചെയ്തെടുക്കാൻ പാകത്തിന് നമ്മൾ കുറച്ച് കൂടുതൽ ചൈന ഗ്രാസ്, ഇപ്പോൾ ഒരു പാക്കറ്റ് പാലിന് പത്ത് ഗ്രാം ചൈന ഗ്രാസാണ് എടുക്കുന്നതെങ്കിൽ പതിനൊന്ന് ഗ്രാം അല്ലെങ്കിൽ പന്ത്രണ്ട് ഗ്രാം വരെ കൂടി പോവരുത്, ഒന്നോ രണ്ടോ ഗ്രാം ചൈന ഗ്രാസ് കൂടുതൽ ചേർത്ത് കൊടുക്കൂ കേട്ടോ. അപ്പോൾ ഇത് പൈനാപ്പിൾ പുഡിങ്ങിനുള്ളതിൽ ഞാൻ ആ നാല് പാക്കറ്റ് മാത്രം തന്നെ ചേർത്തിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു carrot pudding ഉണ്ടാക്കുന്നതിനുള്ളതിൽ ഞാൻ നാല് ഗ്രാം കൂടുതൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് നാല് പാക്കറ്റ് ചൈന ഗ്രാസിലേക്ക് നാല് കപ്പ് വെള്ളമാണ് കേട്ടോ അത് കുതിരാൻ വേണ്ടിയിട്ട് വേണ്ടത്. അപ്പോൾ ഓരോ പാത്രത്തിലേക്കും നാല് കപ്പ് നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചൈന ഗ്രാസ് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ ഒരു പാക്കറ്റിലേക്ക് ഒരു കപ്പ് വെള്ളം എന്നുള്ള അളവിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നാല് പാക്കറ്റല്ലേ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ നാല് കപ്പ് നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ നമ്മൾ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തവി വെച്ചിട്ടോ ഒന്ന് നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗവും ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ മുകൾ ഭാഗം ആ ഒരു നനവൊന്നും തട്ടാതിരിക്കും, അപ്പോൾ കുതിർന്ന് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എല്ലാ ഭാഗത്തേക്കും ആ ഒരു വെള്ളം എത്തി പെട്ടെന്ന് തന്നെ നമുക്ക് കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും കുറഞ്ഞത് വെക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു ചൈന ഗ്രാസ് കുതിർത്ത് വെക്കലാണ് കേട്ടോ എപ്പോഴും pudding ഉണ്ടാക്കുന്ന സമയത്ത് ചെയ്യാറുള്ളത്. അപ്പോൾ ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം കേട്ടോ. ഇനി ഈ ഒരു ചൈന ഗ്രാസൊക്കെ ഒന്ന് കുതിർന്ന് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ക്യാരറ്റ് പുഡിങ്ങിനുള്ള ക്യാരറ്റ് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ pudding ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് ഇതുപോലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ നാല് പാക്കറ്റ് പാലിലാണ് ഈ ഒരു carrot pudding ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഒരു പാക്കറ്റ് പാലിലേക്ക് വലിയ ക്യാരറ്റ് ആണെങ്കിൽ രണ്ടെണ്ണം, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം വെച്ചിട്ടാണ് കേട്ടോ എടുക്കാറുള്ളത്. ആ ഒരു കണക്കിലാണ് എടുക്കാറുള്ളത്. അപ്പോൾ അതൊന്ന് വേവാൻ വേണ്ടിയിട്ട് കുക്കറിൽ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചിട്ട് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെ ഗ്ലാസ് pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ആ ഒരു ചൈന ഗ്രാസ് കുതിരാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നല്ലോ, അതും കൂടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരത്തിന് ആവശ്യത്തിന് നോക്കിയിട്ട് വേണം നിങ്ങൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു ഇളനീരിൻ്റെ മധുരത്തിനനുസരിച്ച് വേണം കേട്ടോ അതിലേക്ക് നമ്മൾ ഷുഗർ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ്, ഇളനീർ വെള്ളമാണ് എടുത്തിട്ടുള്ളൂ, ഇനി ഒരു കപ്പും കൂടി ഒഴിച്ചു കൊടുക്കും എന്നുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു സമയത്താണ് ഒരു കപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് കപ്പ് ഒരുമിച്ച് എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ചൈന ഗ്രാസൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വന്നാൽ മതി കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ സെറ്റ് ചെയ്യുന്ന ഏത് പാത്രത്തിലാണോ ആ പാത്രത്തിലേക്ക് ഒഴിച്ച് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഇളനീറിന് ഇളനീർ പുഡിങ്ങിനുള്ള ആ ഒരു ചൈന ഗ്രാസ് ഉണ്ടല്ലോ, അത് കുതിർത്ത് വെക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചെയ്യുള്ളൂ എന്നുള്ളത്. ഇത് മൂന്നും ഒരുമിച്ച് വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഇളനീർ പുഡിങ്ങിനുള്ള നമ്മൾ അത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് ഇളനീർ വെള്ളം തന്നെയാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പോൾ നേരത്തെ ഞാൻ ആ ഒരു പൈനാപ്പിൾ പുഡിങ്ങിനും ക്യാരറ്റ് പുഡിങ്ങിനും ഒക്കെ ചൈന ഗ്രാസ് സോക്ക് ചെയ്ത് വെച്ചില്ലേ, ആ ഒരു സമയത്ത് തന്നെയാണ് ഈ ഒരു ഇളനീർ പുഡിങ്ങിനുള്ളതും കൂടി സോക്ക് ചെയ്ത് വെക്കുന്നെങ്കിൽ ഓർമ്മ ഇല്ലാതെ സാധാ നോർമൽ വാട്ടറിനെ ഇതിലേക്കും ഒഴിച്ചു പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ആദ്യം തന്നെയോ ഇത് കുതിർത്ത് വെക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചിലർക്കൊക്കെ പറ്റിയിട്ടുണ്ടാവും, ഒരുപാട് ഓർഡറൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഒരുമിച്ച് വെച്ചിട്ട് ഈ ഒരു ഇളനീർ പുഡിങ്ങിനുള്ള ചൈന ഗ്രാസും കൂടി നോർമൽ വാട്ടർ ഒഴിച്ചിട്ട് നമ്മൾ കുതിരാൻ വേണ്ടി മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇളനീർ വാട്ടർ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ഇളനീർ പുഡിങ്ങിനുള്ള ചൈന ഗ്രാസ് കുതിർത്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഇതാ നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ആ ഒരു ഗ്ലാസ് പുഡിങ്ങിനുള്ള ആ ഒരു ചൈന ഗ്രാസ് ഒക്കെ അല്ലേ, അതൊക്കെ നല്ലവണ്ണം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിന് ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്ത് വെക്കുന്നതെന്ന് വിചാരിച്ചാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഇളനീർ ഗ്ലാസ് pudding. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതലായിട്ട് ചെയ്തെടുത്തത്. നമുക്കിത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മതി കേട്ടോ. ഏകദേശം ഒരു കപ്പ് കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയാൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാനത് കുട്ടികൾക്കും കൂടി വേണ്ടതുകൊണ്ടാണ് ഇത്രയും ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഡെക്കറേഷൻ എടുക്കുക ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് വെള്ളത്തിൽ ചെയ്താൽ മതി. രണ്ടോ മൂന്നോ ഗ്രാം ചൈന ഗ്രാസ് ചേർത്ത് കൊടുത്തിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലേറ്റിൽ ഒഴിച്ചു കൊടുത്തതാണ് ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നോർമൽ ടെമ്പറേച്ചറിൽ വന്നതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
ഇനിയിപ്പോൾ അതാ അടുത്തതായിട്ട് നമുക്ക് പൈനാപ്പിൾ പുഡിങ്ങിനുള്ള പൈനാപ്പിൾ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഈ ഒരു മുള്ളൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണത്. അപ്പം ആദ്യം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു ഈ ഒരു പൈനാപ്പിൾ ചെത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മുള്ള് കളഞ്ഞെടുക്കുക എന്നുള്ളത്. അപ്പോൾ അതാ ഈ ഒരു ഐറ്റം വാങ്ങിയതിന് ശേഷം വളരെ എളുപ്പമാണ് കേട്ടോ അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ഞാൻ കത്തീൻ്റെ അറ്റം വെച്ചിട്ടും അല്ലെങ്കിൽ പീലറിൻ്റെ അറ്റമൊക്കെ വെച്ചിട്ടൊക്കെയാണ് ചെയ്തെടുക്കുന്നത്. ആ ഒരു സമയത്ത് ഒരുപാട് സമയം വേണ്ടി വരുന്നുണ്ട് കേട്ടോ അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഒരു പൈനാപ്പിൾ I peeler വാങ്ങിയതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും pudding ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു മുള്ള് കളഞ്ഞെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ pudding കഴിക്കുന്ന സമയത്ത് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കോ കേട്ടോ, നല്ല ഉപകാരമാണ്. ഇതിന് ഞാൻ വാങ്ങുന്ന സമയത്ത് നൂറ്റി നാൽപ്പത് രൂപ അങ്ങനെ എന്തായിരുന്നു റേറ്റ് ഉള്ളത്. അപ്പോൾ ഇതിന് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇതിൽ കൊടുത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പം ഈ ഒരു പൈനാപ്പിൾ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഷുഗറും കൂടി ചേർത്തിട്ട് നമുക്കത് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൾപ്പായിട്ടല്ല ചേർത്ത് കൊടുക്കുന്നത്, ഈ ഒരു പൈനാപ്പിൾ വിളയിച്ചെടുത്തിട്ട് ആ ഒരു രീതിയിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ആ ഒരു pudding ഉണ്ടാക്കി തുടങ്ങാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഓരോ ഫ്ലേവറും രണ്ട് ട്രേ വെച്ചിട്ടാണ് കേട്ടോ ഓർഡർ വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് tray carrot pudding ആദ്യം തന്നെ ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നാല് പാക്കറ്റ്, അതായത് രണ്ട് ലിറ്റർ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഞാനൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ക്യാരറ്റ് നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ആ ഒരു പാലിൽ നിന്ന് കുറച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പുറത്തേക്ക് സെയിൽ ചെയ്യുന്ന ക്യാരറ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പി ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടു നോക്കുക. ഇനിയിപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പാലിലേക്ക് രണ്ട് ടിൻ മിഠായി മേറ്റാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം രണ്ട് പാക്കറ്റ് പാലിലേക്ക് നാനൂറ് ഗ്രാമിൻ്റെ ഒരു ടിൻ കണ്ടൻസ് മിൽക്കാണ് എടുക്കാറുള്ളത്. ഇതിപ്പോൾ നാല് പാക്കറ്റ് പാലിലാണ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ടിൻ മിഠായി മേറ്റാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പോൾ രണ്ട് ടിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാനൂറ് ഗ്രാമിൻ്റെ ഓരോ ടിന്നാണ് കേട്ടോ. അങ്ങനെ രണ്ട് ടിന്ന് മിഠായി മേറ്റാണ് നാല് പാക്കറ്റ് പാലിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ബാക്കി മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ടിൻ മിഠായി മേറ്റ് ചേർത്തതിന് ശേഷം വീണ്ടും ഒരു കപ്പ് പഞ്ചസാരയും കൂടി അതിലേക്ക് ആഡാക്കുന്നുണ്ട് കേട്ടോ. പാലിലേക്ക് മിഠായി മേറ്റും പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഫ്ലെയിം ഓൺ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ചൈന ഗ്രാസും പാലും ഒരേ സമയം തന്നെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തെടുക്കുന്നത് low flame, low to medium ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പാല് അത്യാവശ്യം നല്ലവണ്ണം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഈ ഒരു ചൈന ഗ്രാസ് നമ്മൾ പാലിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചൈന ഗ്രാസൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. നമ്മളെ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും അല്ലേ pudding ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ pudding ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഓരോ ഐറ്റത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളതിന് വില ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അധികവും കൂടുതലായിട്ട് മധുരത്തിന് മിൽക്ക് മെയ്ഡാണ് കേട്ടോ ചേർക്കാറുള്ളത്. ഒരുപാട് പേര് അങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. ചിലവരങ്ങനെ ആയിരിക്കില്ല, പഞ്ചസാരയായിരിക്കും കൂടുതലായിട്ട് ചേർക്കുക. മിൽക്ക് മെയ്ഡ് കുറച്ചൊക്കെ ചേർക്കലുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം പുറത്തേക്ക് സെയിൽ ചെയ്യുന്നത് വേറെ രീതിയിലും നമ്മൾ വീട്ടിലേക്ക് ഉണ്ടാക്കുന്നത് വേറെ രീതിയിലൊക്കെ ആയിരിക്കും ഓരോരുത്തരും ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ നമ്മളെങ്ങനെയാണോ ചെയ്യുന്നത് അതിൻ്റെ രീതിയിലാണ് കേട്ടോ നമ്മൾ വില ഇടേണ്ടത്. ഇപ്പോൾ ചിലവർ ചോദിക്കാറുണ്ട്, ഇത്രയേ ഉള്ളൂ നിങ്ങൾ കൊടുക്കുന്നതിന് റേറ്റ് ഇത്രയേ ഉള്ളൂ, ഇത് കുറവല്ലേ എന്നാണ് ചോദിക്കാറുള്ളത്. ചിലവർ നിങ്ങൾ ചെയ്യുന്നതിന് കൂടുതലല്ലേ റേറ്റ് ഇട്ടിട്ടുള്ളത് എന്നാണ് ചോദിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ പലരും പല രീതിയിൽ, അപ്പോൾ അവരെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് അനുസരിച്ചിട്ടാണ് നമ്മളടുത്ത് ചോദിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇതിലേക്ക് നമ്മൾ ഓരോന്നും എടുക്കുന്നതിൻ്റെ അളവിലും കാര്യം ഒക്കെ നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ റേറ്റ് ഇടാറുള്ളത്. അപ്പം ഞാൻ ഈ ഇട്ടിട്ടുള്ള റേറ്റ് കൂടുതലാണെന്ന് എനിക്ക് തോന്നാറില്ല കേട്ടോ. എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് ചെയ്യുന്നവർക്കറിയാം അതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഓരോന്നിൻ്റെയും വിലയും കാര്യങ്ങളും എല്ലാം അങ്ങനെയല്ലേ. അപ്പോൾ നിങ്ങളും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ചൈന ഗ്രാസ് നല്ലവണ്ണം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. പാല് ഏകദേശം നല്ലവണ്ണം ചൂടായ സമയത്ത് ചൈന ഗ്രാസ് മെൽറ്റായത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മിസ്റ്റേക്ക് പറ്റുന്ന ഒരുപാട് പേർക്ക് മിസ്റ്റേക്ക് പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പാല് പിരിഞ്ഞു പോവുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നത്തെ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പാല് തിളക്കുന്ന സമയത്ത് അതിലേക്ക് ചൈന ഗ്രാസ് മെൽറ്റാക്കിയത് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. പാല് തിളക്കേണ്ട ആവശ്യമില്ല. പാല് അത്യാവശ്യം നല്ലവണ്ണം തന്നെ ഒന്ന് ചൂടായാൽ മതി കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം അതിലേക്ക് ചൈന ഗ്രാസ് മെൽറ്റാക്കിയത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പിരിഞ്ഞു പോകുന്നുള്ള ആ ഒരു പേടി ഉണ്ടെങ്കിൽ പാല് നല്ലവണ്ണം ചൂടായാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക, അതിലേക്ക് ചൈന ഗ്രാസ് മെൽറ്റാക്കിയത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്തിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ഒന്നും കൂടി ഒന്ന് ചൂടാക്കി കൊടുക്കുക. അത് ചൈന ഗ്രാസിൻ്റെ പാലിൻ്റെയും ചൂട് ഒരേപോലെ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചൈന ഗ്രാസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, രണ്ടോ മൂന്നോ മിനിറ്റ് നേരത്തേക്ക് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അത്രയും മതി. അപ്പോഴത്തേക്ക് ആ ഒരു ചൂട് ഒരേപോലെ ആയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടാണ് ഞാനിതിലേക്ക് ക്യാരറ്റ് അരച്ചത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പലരും പല രീതിയിലാണ് ചെയ്തെടുക്കാറുള്ളത്. ചിലവർ പാല് ചൂടായിട്ട് വരുന്ന സമയത്ത് തന്നെ ക്യാരറ്റ് അരച്ചത് ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു ക്യാരറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ച് നേരത്തെ അരച്ച് വെക്കുന്ന സമയത്ത് ചിലപ്പോൾ ക്യാരറ്റോ അല്ലെങ്കിൽ ഇളനീരിൻ്റെ പൾപ്പൊക്കെ ആണെങ്കിൽ കട്ടിയായി പോവാറുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് നമ്മളിതാ ഇങ്ങനെ ചൂടായിട്ടുള്ള പാലിൽ നിന്ന് കുറച്ച് മിക്സീൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ മിക്സായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദാ എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുക. അതിന് ശേഷം ഏത് പാത്രത്തിലാണോ നമ്മൾ സെറ്റ് ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇത് ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് പൈനാപ്പിൾ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു പൈനാപ്പിൾ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കരുത്, വേവിക്കാൻ വേണ്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആറ് ട്രേക്കാണ് പുഡിങ്ങിന് ഓർഡർ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആറ് ട്രേ ഞാൻ ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു carrot pudding രണ്ട് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു സമയത്ത് അരിച്ചൊഴിക്കുന്നത് എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ ചൈന ഗ്രാസ് ഞാൻ നേരിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആ ഒരു സമയത്ത് നമ്മൾ അരിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് നേരിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ ട്രേയിലേക്ക് pudding. അപ്പം ഞാൻ നേരത്തെ അരിച്ചൊഴിക്കാത്തതുകൊണ്ടാണ് ചൈന ഗ്രാസിൻ്റെ ചെറിയ ചെറിയ പീസസൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഈ ഒരു രീതിയിൽ അരിച്ചൊഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ pudding അരിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള ഒരു ബബിൾസൊക്കെ ഒരു സ്പൂൺ വെച്ചിട്ടൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഇതൊന്ന് കുറച്ച് സെറ്റായതിന് ശേഷമാണ്. അതിന് വേണ്ടിയിട്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് ഷുഗർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഇട്ട് കൊടുത്ത് അതിൻ്റെ ആ ഒരു പച്ചമണക്കൊന്ന് പോകുന്നത് വരെ വഴറ്റിയെടുക്കുക കേട്ടോ. അത് വെച്ചിട്ടാണ് ഇതിൻ്റെ മുകളിൽ ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നത്. നേരത്തെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു പൈനാപ്പിളാണ് കേട്ടോ, അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് വേവിച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. അരക്കപ്പ് പഞ്ചസാര മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ ഒരു പൈനാപ്പിളിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങിയതാണ്. ഇപ്പോൾ അതാ carrot pudding set ചെയ്തതിന് ശേഷം രണ്ടാമത് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത് ഈ ഒരു elaneer pudding കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇളനീർ പുഡിങ്ങിൻ്റെയും പൈനാപ്പിൾ പുഡിങ്ങിൻ്റെ ഒന്നും റെസിപ്പി ഈ ഒരു വീഡിയോയിൽ ഇട്ടിട്ടില്ല കേട്ടോ. അത് പ്രത്യേകമായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കുക. ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആ ഒരു ഗ്ലാസ് pudding ഇത് ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പൈനാപ്പിൾ പുഡിങ്ങിൻ്റെയും ക്യാരറ്റ് പുഡിങ്ങിൻ്റെയും അതുപോലെ തന്നെ elaneer pudding മുകളിലായിട്ട് ബദാം ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ, pudding ഉണ്ടാക്കിയതിൻ്റെ പിറ്റേ ദിവസമാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് കവർ ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് എന്ത് വെച്ചിട്ടാണ് കവർ ചെയ്തെടുക്കുന്നത് എന്നുള്ളത്. ക്ലിംഗ് റാപ്പ് വെച്ചിട്ടാണ് കവർ ചെയ്ത് കൊടുക്കാറുള്ളത്. അലൂമിനിയം ഫോയിൽ പേപ്പർ വെച്ചിട്ട് വേണമെങ്കിലും കവർ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കസ്റ്റമർ കൊണ്ടുപോകുന്നതിൻ്റെ മുന്നേ ആയിട്ടാണ് കേട്ടോ നമ്മളിത് കവർ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് pudding സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ.
ഇപ്പോൾ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഈ ഒരു pudding ഉണ്ടാക്കുന്നതും ഒരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു pudding സെയിൽ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.